ഹലോ, അപ്പോൾ ഇന്ന് അന്നൂസ് ഇല്ല, അന്നൂസ് ട്യൂഷന് പോയതാണ്, വരാൻ വൈകും. അപ്പോൾ ഞാൻ തന്നെ പറയാം കേട്ടോ കറികളൊക്കെ. ഇന്ന് മത്തിക്കറിയാണ്. മത്തി തേങ്ങ അരച്ച് വെച്ച കറി. ചെറിയ മത്തിയാട്ടോ, വലുതൊന്നും കിട്ടുന്നില്ല. വലുത് കുറേ ആയി കിട്ടാതെ വലിയ മത്തി. അപ്പോൾ ചെറിയ മത്തിയാണ് തേങ്ങ അരച്ച് കറി വെച്ചത്. പിന്നെ ചെറിയ മത്തി തന്നെ പൊരിച്ചതും പിന്നെ പയറ് ഉപ്പേരിയാക്കിയതാണ്. പക്ഷെ തേങ്ങ ഇട്ടിട്ടില്ല, ചെറുതാക്കി മുറിച്ചിട്ടിട്ട് ഉപ്പേരി ഉണ്ടാക്കിയതാണ്. പിന്നെ മത്തി പൊരിച്ചതും. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ, പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. ഇതൊക്കെ തന്നെ ധാരാളം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇത്രയേ ഉള്ളൂ. ബായ്.